ലോക്സഭയിൽ നിന്നും കേരള നിയമസഭയിലേക്ക് പോകാം. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങളാണ് ഇന്ന് പ്രതി പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസായി ഉന്നയിച്ചത്. മുന്നറിയിപ്പുകൾ അവഗണിച്ച് മത്സ്യബന്ധനത്തിന് പോകുന്നതാണ് അപകട കാരണമെന്ന് മന്ത്രി സജി ചെറിയാൻ നിയമസഭയെ അറിയിച്ചു. കരാർ ലംഘനം നടത്തിയിട്ടും അദാനിക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന് മടിയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
മുതലപ്പൊഴിയിൽ തുടർച്ചയായി അപകട മരണങ്ങളുണ്ടാകുന്നത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടത്. അദാനി ഗ്രൂപ്പ് തയ്യാറായില്ലെങ്കിൽ അതിൽ സർക്കാർ ഇടപെടണമെന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ എം വിൻസെന്റ് പറഞ്ഞു.
സർ, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്ന ഒരു സർക്കാരിന് ഒരു ഡ്രഡ്ജർ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇതിനെ പോലെ വളരെ സഹ പരിതാ പരിതാപകരമായ അവസ്ഥ വേറെയുണ്ടോ സാർ?
Yes.
കരാർ പ്രകാരം അദാനി ഗ്രൂപ്പ് ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അവരെ കൊണ്ട് പൂർത്തീകരിക്കാനുള്ള ഇച്ഛാശക്തി ഈ ഗവൺമെന്റ് ഉണ്ടാകണം സാർ.
Yes.
നിങ്ങളും അവരും തമ്മിലുള്ള ഒത്തുകളിയാണോ സാർ ഈ നടക്കുന്നത്? അഞ്ചു വർഷം കൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ കണ്ണുനീർ തുടച്ചു മാറ്റും എന്ന് അങ്ങ് പറഞ്ഞു സാർ. ഇന്ന് തീരദേശത്ത് നിന്ന് മത്സ്യത്തൊഴിലാളികളെ തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് സാർ.
മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്നും മുന്നറിയിപ്പുകൾ മത്സ്യത്തൊഴിലാളികൾ അവഗണിക്കുന്നതാണ് അപകടത്തിന് കാരണമെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി.
മനുഷ്യ സഹജമായി ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് വളരെ അഭിമാനത്തോടെ ഈ സഭയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഞാനിവിടെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ കേന്ദ്രത്തിന്റെ അനുവാദം ലഭിക്കുന്ന മുറയ്ക്ക് വേഗത്തിൽ നടപടികൾ സ്വീകരിച്ച് ടെൻഡർ ചെയ്ത് നമ്മൾ ഈ കാര്യത്തിൽ ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. രണ്ട് മാസത്തിനുള്ളിൽ അനുവാദം ലഭിക്കും. ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യും. C W P R C പൂനെയുടെ Process complete ചെയ്യും.
Yes. Yes.
രണ്ട് മാസത്തിനകം ടെൻഡർ നടത്താൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എട്ട് വർഷത്തിനിടെ എഴുപത്തിനാല് മരണങ്ങളുണ്ടായിട്ടും സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
സർ, എഴുന്നൂറിലധികം ആളുകൾക്ക് പരിക്ക് പറ്റി. സർ, ഈ വള്ളവും വലയും ലക്ഷക്കണക്കിന് രൂപയുടെ വള്ളവും വലയും നഷ്ടപ്പെട്ടു. വള്ളവും വലയും അവർ മേടിക്കുന്ന അങ്ങനെ കുറച്ച് ആളുകൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ ഭാര്യയുടെ കെട്ടുതാലി വരെ പണയപ്പെടുത്തിയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. ഇതെല്ലാം നഷ്ടപ്പെടുകയാണ്. നിരന്തരമായ മരണമാണ് സർ. പോകരുതെന്ന്, കടലിൽ പോകരുതെന്ന് പറയുകയാണ്. നിരന്തരമായ മുന്നറിയിപ്പാണ്. കടലിൽ പോയില്ലെങ്കിൽ വീട് പട്ടിണിയാണ് സർ. സർ, വട്ടി പലിശയ്ക്ക് പണം മേടിച്ചിട്ടാണ് ഇവരങ്ങ് പോകുന്നത്. അവരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ ആ സങ്കടങ്ങൾ പരിഹരിക്കാൻ ഉള്ള ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടികൾ സ്വീകരിക്കണം.
വിഷയത്തിൽ ഹ്രസ്വകാല പരിഹാരം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്നും ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. Kerala Vision News, Thiruvananthapuram.